ചെറിയ തോതിൽ ഉണ്ണിയപ്പം ചുട്ട് ചെറിയ ഷോപ്പറിലാക്കിയിട്ട് കട ഭീമനടി കൊണ്ടുപോയി കൊടുത്തു. സ്കൂട്ടിയിലും എത്താൻ പറ്റാത്ത ഒരവസ്ഥയെത്തിയപ്പം ഒരു കാറ് ലോണെടുത്ത് വാങ്ങി. എൻ്റെ എല്ലാ കാര്യങ്ങളും അതും കൊണ്ട് ഓടിച്ചു പോകുന്നുണ്ട്. മോളെ കല്യാണം കഴിച്ചു, ഒരു കുഞ്ഞുണ്ട്. മോൻ്റെ പഠിത്തം കഴിഞ്ഞു. മില്ലിലെയും ബേക്കറിയിലെയും വരുമാനം ഒന്നിനും തികയാത്തൊരവസ്ഥയായപ്പം പിന്നെ എങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് തുടങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിന്. ഞാൻ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ എണീച്ചിട്ട് നെയ്യപ്പം, ഉണ്ണിയപ്പം, ബോണ്ട, പരിപ്പുവട, ഉള്ളിവട, സുഖിയൻ, പഴംപൊരി.
ചെറിയ നിലയിൽ തുടങ്ങിയ ഈ ഒരു സംരംഭം ഇപ്പോൾ ഈ നാട് മൊത്തം ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ ഉണ്ണിയപ്പച്ചട്ടിയിൽ അലിയിച്ചു കളഞ്ഞ കഥയാണ് കാസർഗോഡ് ഭീമനടി സ്വദേശിയായ സതിയുടേത്. കൂലിപ്പണിക്കാരിയായും കടകളിലെ സഹായിയായും ജോലി ചെയ്തിരുന്ന സതി മകളുടെ വിവാഹം നടത്തിയതും വീട് വാങ്ങിയതും മകനെ പഠിപ്പിച്ചതും കാറ് വാങ്ങിയതും സ്കൂട്ടർ വാങ്ങിയതും ഈ ഉണ്ണിയപ്പ നിർമ്മാണത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ്.
ഞാൻ ആദ്യം കൂലിപ്പണി എടുത്തിട്ടാണ് കാര്യങ്ങളെല്ലാം നോക്കിയത്. അത് കഴിഞ്ഞ് ബേക്കറിയിലും മില്ലിലെല്ലാം പണിക്ക് പോയി. ഇടയ്ക്ക് തൊഴിലുറപ്പിനും പോവും. പിന്നെ അത് അതും കൊണ്ട് ഈ മില്ലിലെയും ബേക്കറിയിലെയും വരുമാനം ഒന്നിനും തികയാത്തൊരവസ്ഥയായപ്പം പിന്നെ എങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് തുടങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിന്. അങ്ങനെ ചെറിയ തോതിൽ ഉണ്ണിയപ്പം ചുട്ട് ചെറിയ ഷോപ്പറിലാക്കിയിട്ട് കട ഭീമനടി കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കൂടിക്കൂടി നർക്കക്കാട് പോയി. അത് കഴിഞ്ഞ് ചിറ്റാരിക്കാൽ, അങ്ങനെ കുറച്ച് കുറച്ച് വിപുലമായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഈ ബസ്സിന് പോക്ക് ബുദ്ധിമുട്ടായത് കാരണം സ്കൂട്ടിയിലല്ലേ സ്കൂട്ടി പഠിച്ചിട്ട് ഞാൻ സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അന്ന് കുറേ വർഷങ്ങളോളം സ്കൂട്ടിയിൽ തന്നെ കൊണ്ടുപോയി. പിന്നെ സ്കൂട്ടിയിലും എത്താൻ പറ്റാത്ത ഒരവസ്ഥയെത്തിയപ്പം ഒരു കാറ് ലോണെടുത്ത് വാങ്ങി. കാറ് കൊണ്ട് ഇപ്പം എല്ലായിടത്തും സാധനം എത്തിക്കുന്നു. മൂന്ന് പഞ്ചായത്തുകളിൽ പോ പോകുന്നുണ്ട്. ഓടാനുണ്ട്, കട കുറവാണ്. എന്നാലും എൻ്റെ എല്ലാ കാര്യങ്ങളും അതും കൊണ്ട് ഓടിച്ചു പോകുന്നുണ്ട്. മോളെ കല്യാണം കഴിച്ചു, ഒരു കുഞ്ഞുണ്ട്. മോൻ്റെ പഠിത്തം കഴിഞ്ഞു. ഇപ്പം അവൻ പെയിൻറ്റിങ്ങിന് പോകുന്നു. ഞാൻ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ എണീച്ചിട്ട് നെയ്യപ്പം, ഉണ്ണിയപ്പം, ബോണ്ട, പരിപ്പുവട, ഉള്ളിവട, സുഖിയൻ, പഴംപൊരി അങ്ങനെയുള്ള ഐറ്റംസെല്ലാം രാവിലെ ആക്കും. ഉണ്ടാക്കാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഒന്നും ആരും ഒന്നും കാണിച്ചു തന്നിട്ട് ഒന്നുമല്ല. വീട്ടിലിങ്ങനെ കുറച്ച് അത്യാവശ്യം അമ്മ വീട്ടിലിങ്ങനെ ചുടലുണ്ടായിന്. അന്നേരം അത് എങ്ങനെയോ കണ്ടു, കുറച്ച് കണ്ടിട്ടുണ്ടായിന്. അതിൽ വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു ഇതാക്കിയിട്ട് ഞാൻ ചുട്ടുകൊണ്ടിരുന്നു. ഒന്നും ആരും ഒരു ക്ലാസ്സോ ഒന്നും എനിക്ക് എടുത്തു തന്നിട്ട് ഒന്നുമില്ല. സ്വയം ഇത്രയും ഉണ്ടാക്കി.
സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിന്. മുകളിൽ മണ്ടക്കൊരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയൊരു ഷെഡ് കെട്ടിയിട്ടാണ് ഉണ്ടായിന്. അവിടുന്ന് പിന്നെ അതെല്ലാം വിറ്റ് കുറച്ച് പൈസയെല്ലാം ലോണെടുത്തിട്ട് ഇങ്ങോട്ട് താഴോട്ടിറങ്ങി. ബേക്കറിയിൽ നിന്ന് പണി നിർത്തി ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിലൊരു പത്ത് പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിന്. അങ്ങനെ രണ്ട് ദിവസം ഇവിടെ ഞാൻ ഒന്നും ചെയ്യാത്തൊരിങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ കടയിൽ പോയിട്ട് കുറച്ച് സാധനം കടം വാങ്ങി കടം വാങ്ങി കൊണ്ടുവന്നിട്ട് ചെയ്തതാണ് ഈ പരിപാടി. ഒരു മൂലധനം ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അത് അവിടുന്ന് പിന്നെ തുടങ്ങി. അന്നത്തെ ആ പൈസ കിട്ടിയത് കൊണ്ട് കടം തീർത്തു. അങ്ങനെ തീർത്തിട്ടാകുമ്പം പിന്നെ കുറച്ചും കൂടെ വിപുലമായിട്ട് തുടങ്ങി. പിന്നെ പിന്നെ ഒരു കടയിൽ കൊടുത്തു, അടുത്ത കടയിൽ നിന്ന് ഓർഡർ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ സാധനം എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എൻ്റെ പേര് ശരത്ത്. എൻ്റെ അമ്മയാണ് സതി. രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കും. എന്നിട്ട് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഇത് മറ്റേ കടകളിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പോകും. എൻ്റെ പഠിത്തം, ചേച്ചിയുടെ കല്യാണം, ഇതൊക്കെ അമ്മ ഈ പണിയെടുത്ത പൈസയിൽ നിന്നാണ് നടത്തുന്നത്. ഇതിൽ അമ്മേനെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്.
ഓർഡർ കിട്ടിയാൽ അത് കൊടുക്കാതിരിക്കുകയില്ല. ഇതുവരെ ഒരു ഓർഡർ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എല്ലാം എല്ലാം ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. തിങ്കളാഴ്ച തുടങ്ങിയാൽ ഞായറാഴ്ച വരെ പണിയുണ്ട്. ഒരു ദിവസം പോലും ലീവ് എടുക്കാത്തില്ല പണിയാണ്. അതിൻ്റെ ഇടയിൽ അത്യാവശ്യം എവിടെയെങ്കിലും എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തു വിടും സാധനം. എന്നാലും ഞാൻ കടക്കാരെ ഒഴിവാക്കലില്ല. വ്യാപാരികൾ പണി മുടക്കിയാൽ നമുക്ക് ഒരു ദിവസം ലീവ് കിട്ടും.
ഞാൻ സതിയേച്ചിയുടെ അയൽവാസിയാണ്. ആദ്യകാലത്തൊക്കെ വളരെ കഷ്ടപ്പെട്ടായിരുന്നു സതിയേച്ചി ജീവിച്ചിരുന്നത്. അതിനുശേഷം ഈ ഉണ്ണിയപ്പ കച്ചവടത്തിൽ ചെറിയ രീതിയിൽ തുടങ്ങി ഇപ്പോൾ വലിയ ഒരു നിലയിലേക്ക്, നാട് ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്കൊരു സംരംഭക ആയി തീരാൻ വേണ്ടി സതിയേച്ചിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സംരംഭം തുടങ്ങിയതിന് ശേഷമാണ് സതിയേച്ചിയുടെ ജീവിതം വളരെ നില വലിയ നല്ല നിലയിലേക്ക്, മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറിയത്. അപ്പോൾ മകളെ വിവാഹം കഴിച്ചു വിടാൻ വേണ്ടി സതിയേച്ചിക്ക് സാധിച്ചു നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഒരു കാറ് എടുക്കാൻ വേണ്ടി സാധിച്ചു. ഇത് ചെറിയ നിലയിൽ തുടങ്ങിയ ഈ ഒരു സംരംഭം ഇപ്പോൾ ഈ നാട് മൊത്തം ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും ഉണ്ടെങ്കിലും ഏത് നിലയിലേക്കും വളരാം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് സതിയേച്ചി.
ടേസ്റ്റിനെ പറ്റിയിട്ട് ആരും ഇതുവരെ ഒരു മോശമായ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എല്ലാം നല്ല ഓർഡർ കിട്ടുന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ എന്തായാലും ഇത് മോശമല്ല. അതിലൊരു കെമിക്കലോ മായമോ ഒന്നും ഞാൻ ചേർക്കലില്ല. നമ്മൾ നാടൻ ഭക്ഷണം, നാടൻ രീതിയിലാണ്, വേറൊന്നും എല്ലാം നമ്മളേതായ രീതിയിലേ ചേർക്കലുള്ളൂ. എല്ലാത്തിലും അതേപോലെ തന്നെ ഒന്നും മായം ചേർക്കലില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് പിന്നെ മോശമായ രീതിയിലൊന്നും ഞാൻ ഉണ്ടാക്കി കൊടുക്കലില്ല.
അപ്പോൾ പിന്നെ ഒരാൾക്കുള്ള ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരു വീട്ടിലേക്കുള്ള വരുമാനം വേറെ കൊടുക്കുന്നുണ്ട് ഒരു പെണ്ണുങ്ങൾക്ക്. അങ്ങനെ അതും കൂടെ നമ്മൾ നോക്കണ്ടേ, അവർക്ക് വേറെ പണിയൊന്നുമില്ല. തൊഴിലുറപ്പെല്ലാം ഇപ്പം നിർത്തലായി എന്ന് പറയും. തൊഴിലുറപ്പിന് പോയാലും ചെറിയൊരു വരുമാനമല്ലേ കിട്ടൂ, അതുകൊണ്ടൊന്നും കാര്യം ഓടൂല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഷ്ടപ്പാടുണ്ട്. മൂന്ന് മണിക്കുള്ള എണീപ്പും നിൽക്കലും കൊണ്ട് കൊടുക്കലും എല്ലാം ആകുമ്പം ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ണിയപ്പത്തിന് മാത്രമല്ല, സതി ഉണ്ടാക്കുന്ന മറ്റ് പലഹാരങ്ങൾക്കും ആവശ്യക്കാരേറെയാണ്. കഴിഞ്ഞയിടെ മികച്ച സംരംഭകയ്ക്കുള്ള പുരസ്കാരവും സതിയെ തേടിയെത്തി.
കുടുംബശ്രീയുടെ അവാർഡ് എനിക്ക് കിട്ടി. പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അവാർഡ് കിട്ടി. വനിതാ വിങ്ങിൻ്റെ അത് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ വനിതാ ശിശു വികസന സമിതിയുടെ ആദരവ് ഉണ്ടായിന് കാസർഗോഡ് വെച്ചിട്ട്, അത് ജില്ലയുടെ ആദരവാണ്, അത് കിട്ടി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ചെറിയ ചെറിയ ആദരവ് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞാൻ കാറെടുത്തതൊരു സെക്കൻഡ് ഹാൻഡ് കാറായിരുന്നു, മാരുതി എണ്ണൂറ്. അത് കഴിഞ്ഞ് അതിനും ഭയങ്കരമായി പണി വന്നു. ഏതായാലും അതിനും ലോൺ അടക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു ആ ലോണിൻ്റെ അടുത്ത് കുറച്ചും കൂടെ കൂട്ടിയിട്ട് പുതിയതെടുക്കുവാണെങ്കിൽ ഏതായാലും ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് അതിനും കൂടെ അടക്കാമെന്ന് വിചാരിച്ചിട്ട് അതന്നെ പുതിയതെടുത്തു. ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം ഓടണം എനിക്ക്. അവിടുന്ന് കടയിലെത്തുമ്പോൾ ആ നിർത്തിയിട്ട് സാധനം എടുത്തു കൊടുക്കലും ഞാൻ തന്നെ, കയറ്റുന്നതും ഞാൻ തന്നെ. ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഈ രണ്ട് കിലോ കെട്ടിയിട്ട് കൂടിനകത്ത് കെട്ടിയിട്ടാണ് വെക്കൽ. പിന്നെ ഒരു ഏകദേശം ഒരു ഇത്ര കടയുന്നതനുസരിച്ചിട്ട് അത് കെട്ടിക്കഴിഞ്ഞ് ബാക്കി കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് പായ്ക്കാക്കും. പത്തെണ്ണം വെച്ചിട്ട് ഒരു പാക്കറ്റിൽ ഇട്ടിട്ട് ചെറിയ ചെറിയ കടകളിലെല്ലാം അത് ഞാൻ കൊടുക്കും. അത് എം ആർ പി ഇരുപത് രൂപ പ്രിൻ്റ് ഇട്ടിട്ട് കൊടുക്കൽ. പേര് അപ്പൂസ് ബേക്കറി എന്ന് ഇട്ടിട്ടുണ്ട്. ഫുഡിൻ്റെ ലൈസൻസും എല്ലാം ഉണ്ട്. എൻ്റെ ഈ സംരംഭത്തിനെ കുറിച്ച് പുറത്ത് ഇങ്ങനെ ന്യൂസ് വന്നപ്പം പത്രത്തിലും പിന്നെ ചാനലിലും ഇടയ്ക്ക് ഇങ്ങനെ ന്യൂസ് വന്നിട്ടുണ്ടായിന്. അത് വന്ന പിന്നെ കുറച്ച് ആൾക്കാരെല്ലാം ഈ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഇതല്ലെങ്കിലും വേറൊരു സംരംഭം തുടങ്ങിയിട്ട് നല്ലൊരു വഴിക്ക് എത്തണം എന്ന് ആഗ്രഹം ആഗ്രഹിക്കുന്ന ഒരു ആളാണ് ഞാൻ. എന്ത് തുടങ്ങിയാലും വിജയിക്കുന്നില്ല ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ പകുതി വെച്ച് നിർത്താതെ മുമ്പോട്ട് തന്നെ പോവാം. എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലല്ലേ നമ്മളിത് തുടങ്ങുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാന്നുള്ളൊരു ധൈര്യം ഉണ്ടായിന് അന്നേരം.
പ്രതിസന്ധികളെ നേരിടാൻ തയ്യാറാണെങ്കിൽ ജീവിതവും ഉണ്ണിയപ്പം പോലെ മധുരകരമാകുമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് സതി. Sophia ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.